തസ്‌കിയ 147. വല്ലാഹു യുംലി വലാ യുംലിൽ വലിയ്യു ലഹു ഫലാ ലമീറ വലിയ്യിൻ തൂലിയൻ കമദാ വഇൻ തുതിക് ഹർറ ശംസിൻ ലാ തുതീകു അലാ റംലിൻ തവക്കഅ ഫീഹി ഹർറുഹാ അബദാ. വല്ലാഹു യുംലി, അല്ലാഹു സാവകാശം നൽകും. അള്ളാഹുവിനെ ധിക്കരിച്ചവരെ പെട്ടെന്ന് അള്ളാഹു പിടികൂടി ശിക്ഷിക്കുകയില്ല. വളരെ അള്ളാഹു സഹിഷ്ണുത കാണിക്കും. അള്ളാഹു ഹലീമാണല്ലോ. ഒരുപക്ഷെ മരണം വരെ അവൻ ചെയ്ത പാപങ്ങൾക്ക് ഒന്നും തന്നെ ദുന്യാവിൽ ശിക്ഷ നൽകാതെ അള്ളാഹു നീട്ടിവെക്കും. അത് അള്ളാഹുവിൻ്റെ റഹ്മാനിയത്തിൻ്റെ പ്രതിഫലനമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരും അള്ളാഹുവിനെ നിഷേധിക്കുന്നവരുമൊക്കെ ഈ ലോകത്ത് സുഖസുന്ദരമായി ജീവിക്കുന്നത്. എന്നാൽ വലാ യുംലിൽ വലിയുലഹു, അള്ളാഹുവിൻ്റെ വലിയ സാവകാശം ചെയ്യുകയില്ല. അള്ളാഹു സാവകാശം ചെയ്യുമെങ്കിലും അള്ളാഹുവിൻ്റെ ഔലിയാക്കളോട് കളിച്ചാൽ ആ വലിയ സാവകാശം ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ അതിൽ നടപടി സ്വീകരിക്കും. മൻ ആദാലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നല്ലേ. തബ്ബത്ത് യദ അബി ലഹബിൻ വത്തബ് എന്ന ആ ആയത്ത് നമുക്ക് വലിയ പാഠമാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ വലിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹുവിൻ്റെ ഹബീബ് മാപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും തൻ്റെ ഹബീബിനെ, തൻ്റെ വലിയനെ വേദനിപ്പിച്ചതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദേഷ്യം നാം അവിടെ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തബ്ബല്ലക യാ മുഹമ്മദ് എന്ന് ഒറ്റവട്ടാണ് പറഞ്ഞതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതികാരം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് തബ്ബത്ത് യദ അബീ ലഹബിൻ വത്തബ് ഖിയാമത്തുനാൾ വരെ പാരായണം ചെയ്യപ്പെടുന്ന വിധത്തിൽ രണ്ട് പ്രാവശ്യം പരാമർശിച്ചുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അപ്പം അള്ളാഹുവിൻ്റെ ഹക്കിൽ അള്ളാഹുവിനോട് ചെയ്യുന്ന വിഷയത്തിൽ അള്ളാഹു വളരെ താമസം നൽകും, സാവകാശം നൽകുമെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പീഡിപ്പിച്ചാൽ, വേദനിപ്പിച്ചാൽ അതൊരിക്കലും സാവകാശം നൽകപ്പെടുന്ന കാര്യമല്ല. ദുന്യാവിൽ വെച്ചു തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഗുരുത്വക്കേടെന്നൊക്കെ പറയാറില്ലേ, വലാ യുംലിൽ വലിയുലഹു, ഒരു വലിയ വിഷയം ഒരിക്കലും സഹിഷ്ണുത കാണിക്കുകയില്ല. അതുകൊണ്ട് ഫലാ ലമീറ വലിയിൻ തൂലിയൻ ഖമദ, ഒരൊറ്റ വലിയിൻ്റെ മനസ്സിനെയും നീ വേദനിപ്പിക്കരുത്. ഫലാ ലമീറ വലിയിൻ, ഒരു വലിയിൻ്റെ മനസ്സിനും തൂലിയൻ നീ കൊടുക്കരുത്, ഖമദ ദുഃഖം കൊടുക്കരുത്. ഒരു വലിയിൻ്റെ മനസ്സിനെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസൻ്റെ മനസ്സിനെ വേദനിപ്പിക്കരുത്. കളിയാക്കുകയോ അപഹസിക്കുകയോ അദ്ദേഹത്തിൻ്റെ പേരിൽ കള്ളത്തരം പറയുകയോ മറ്റോ ചെയ്തുകൊണ്ട് അയാളൊരിക്കലും മനസ്സ് വേദനിപ്പിക്കരുത്. അവിടെ സാവകാശം കിട്ടുകയില്ല. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആക്ഷൻ നമുക്കെതിരെ വരും. കണ്ടില്ലേ, വഇൻ തുതിക് ഹർറ ശംസിൻ ലാ തുതീകു അലാ റംലിൻ തവക്കഅ ഫീഹി ഹർറുഹാ അബദാ. വഇൻ തുതിക് ഹർറ ശംസിൻ, സൂര്യൻ്റെ ചൂട് ഏൽക്കാൻ നിനക്കൊരു പക്ഷേ സാധിച്ചേക്കാം, വെയിൽ കൊള്ളാം ഒരു പക്ഷേ, എന്നാലും ലാ തുതീക്കു അലാ റംലിൻ തവക്കഅ ഫീഹി ഹർറുഹ അബദ, സൂര്യൻ്റെ താപമേറ്റിട്ടുള്ള അങ്ങനെ ചുട്ടുപഴുത്തി നിൽക്കുന്ന മണൽപ്പരപ്പിൽ ഒരു മിനിറ്റ് പോലും നിനക്ക് നിൽക്കാൻ സാധിക്കുകയില്ല. നമുക്ക് ചെരുപ്പ് ധരിച്ചുകൊണ്ടൊരു പക്ഷേ ഒരു മണിക്കൂറൊക്കെ നല്ല വെയിൽ കൊള്ളാം. എന്നാൽ ചെരുപ്പഴിച്ചുകൊണ്ട് ഒരു മിനിറ്റ് നടുറോട്ടിലെ വെയിൽ കൊള്ളാൻ അല്ലെങ്കിൽ മണലിലെ വെയിൽ കൊള്ളാൻ നമുക്ക് സാധിക്കൂലല്ലോ. സത്യത്തിൽ ഈ മണലിന് വെയിൽ കിട്ടിയ ചൂട് കിട്ടിയത് എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നാണ്. അപ്പോൾ സൂര്യൻ്റെ ചൂട് സഹിക്കാൻ കഴിയുന്ന നമുക്ക് സൂര്യൻ്റെ ചൂട് കൊണ്ട് പഴുത്തിരിക്കുന്ന മണൽപ്പരപ്പിൻ്റെ ചൂട് സഹിക്കാൻ കഴിയില്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നും വിലായത്ത് കിട്ടിയ മഹാരഥന്മാരായ ഔലിയാക്കന്മാർ, അള്ളാഹു അവൻ്റെ ഹക്കിൽ വല്ലതും അപമര്യാദയായി നാം വരുത്തി വച്ചാൽ അവൻ സാവകാശം കാണിച്ചേക്കാം. പക്ഷെ അള്ളാഹുവിൽ നിന്ന് വിലായത്ത് കിട്ടിയ മഹാരഥന്മാരിൽ നിന്ന് സാവകാശം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വളരെ ഫിറ്റായിട്ടുള്ള ഉദാഹരണമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ കളിയാക്കാനും പരിഹസിക്കാനും ഒരാളും മുതിരരുത് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ കാത്തു സൂക്ഷിക്കുമാറാവട്ടെ. ഗുരുത്തക്കേട് സമ്പാദിക്കുന്നതിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.